ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഇപ്പോൾ നമുക്ക് വിവേകത്തോടു കൂടിയ ഒരു മർത്യദേഹം ലഭിച്ചിരിക്കുന്നു. ഈ മർത്യദേഹം കിട്ടിയിട്ടും നമ്മുടെ ജന്മം സഫലമാക്കാൻ അറിഞ്ഞില്ലെങ്കിൽ പക്ഷിമൃഗാദികളെപ്പോലെ ഇതും നാശത്തിന് വിധേയമാകുന്നതാണ്. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, തന്നു നീ മമ മർത്യജന്മമതിന്നു വേണ്ടതു സർവദാ, നിന്നിലെന്റെ മനം ലയിച്ചു വസിപ്പതെന്നറിവീലഹോ, തന്നിടാതെ ഇരിക്കില സ്ഥിതി മർത്യജന്മമതും വിഭോ, പന്നിമാൻ പശുപക്ഷി ജന്മവും എന്തു ഭേദമതോർക്കടോ. ഒരു യോഗീശ്വരൻ നമ്മോടെല്ലാം പറയുന്നതാണിത്. തന്നു നീ മമ മർത്യജന്മം അതിന്നു വേണ്ടത്. മനുഷ്യജന്മം നമുക്ക് കിട്ടി. ആ മനുഷ്യജന്മത്തിന് വേണ്ട എല്ലാം നല്ല ഒരു മനസ്സും വിവേചിച്ചറിയാൻ കഴിയുന്ന ബുദ്ധിയും ഈ ശരീരത്തെ നിലനിർത്താൻ ആവശ്യമായ ഭോഗങ്ങൾ, ഈ പ്രപഞ്ച വിഷയങ്ങൾ യഥേഷ്ടം നമുക്ക് തന്നു. തന്നു നീ മർത്യജന്മം അതിനു വേണ്ടത്, അതിന് വേണ്ടതെല്ലാം തന്നു. സർവദാ നിന്നിലെന്റെ മനം ലയിച്ച്, എപ്പോഴും ആ സർവേശ്വരനിൽ തന്നെ നമ്മുടെ മനസ്സ് ലയിച്ച് വസിക്കാൻ എനിക്ക് എപ്പോഴാണ് സാധിക്കുക? അതാണ് സർവദാ നിന്നിലെന്റെ മനം ലയിച്ചു വസിപ്പതെന്നറിവീലഹോ. എന്റെ മനസ്സെപ്പോഴും അങ്ങയിൽ തന്നെ ലയിച്ച് ആ പരമാനന്ദത്തിൽ ഇരിക്കാൻ എനിക്ക് എപ്പോഴാണ് കഴിയുക എന്നറിയുന്നില്ലല്ലോ ഭഗവാനെ എന്നാണ്. ആ അവസ്ഥ എനിക്ക് എപ്പോഴും അങ്ങയിൽ തന്നെ എന്റെ മനസ്സിൽ ലയിച്ചിരിക്കാൻ ആ അവസ്ഥ എനിക്ക് തന്നിട്ടില്ലെങ്കിൽ എന്താണ് എന്നാണ് പറയുന്നത്. തന്നിടാതെ ഇരിക്കിലാ സ്ഥിതി മർത്യജന്മമതും വിഭോ. ഈ മനുഷ്യജന്മം സർവദാ എല്ലാ സമയത്തും അങ്ങയിൽ തന്നെ എന്റെ മനസ്സിൽ ലയിച്ചിരിക്കാൻ ഉള്ള കഴിവ് തന്നിട്ടില്ലെങ്കിൽ പന്നി മാൻ പശു പക്ഷി ജന്മവും, പന്നി മാന് പശു പക്ഷി ഇങ്ങനെയുള്ള ജീവിതവും മർത്യജന്മവും തമ്മിൽ എന്താണ് വ്യത്യാസം?
മനുഷ്യർക്ക് മാത്രമുള്ള ഒരു കഴിവാണ് തന്റെ യഥാർത്ഥ പ്രകൃതത്തെക്കുറിച്ച്, തന്റെ സ്വരൂപത്തെക്കുറിച്ച് തിരിച്ചറിയാനുള്ള കഴിവ്. എന്നാൽ മനുഷ്യേതര ജീവികൾക്ക് ഊണും ഉറക്കവും ഇണയും, ഇണ എന്നാൽ തന്റെ വംശത്തെ നിലനിർത്തുക എന്ന ഈ ഒരൊറ്റ സ്വഭാവം, അത് മാത്രമേ അവർക്കുള്ളൂ. ഊണ്, ഉറക്കം, അതുപോലെ ഭക്ഷണവും നിദ്രയും ഇണയും. ഈ സ്വഭാവം മാത്രം മനുഷ്യേതര ജീവികൾക്ക്. എന്നാൽ മനുഷ്യനും ഇവയ്ക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ ആ മനുഷ്യരും ഈ പക്ഷിമൃഗാദികളും തമ്മിൽ എന്താണ് വ്യത്യാസം? എല്ലാം തുല്യം തന്നെ. അതുകൊണ്ട് നമുക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ മർത്യദേഹം തന്നു. ആ ദേഹത്തിൽ ഇരുന്നു കൊണ്ട് നാം ഈ പരമസത്യം ബോധിച്ച് നമ്മുടെ ജന്മം സഫലമാക്കി തീർക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നു നീ മമ മർത്യജന്മമതിന്നു വേണ്ടതു സർവ്വദാ നിന്നിലെന്റെ മനം ലയിച്ചു വസിപ്പതെന്നറിവീലഹോം. തന്നിടാതെ ഇരിക്കില സ്ഥിതി മർത്യജന്മമതും വിഭോ. പന്നിമാൻ പശുപക്ഷി ജന്മവും എന്തു ഭേദമതോർക്കെടോ.